നമസ്കാരം കേട്ടാ, എടവനക്കാട് കടപ്പുറത്താണെന്ന്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലേ കടലിൽ കെണിയൊരുക്കി വീശി കൂരിക്കൂട്ടത്തിനെ പിടിക്കണ വീഡിയോ കേട്ടാ. നമ്മ വീശി മീനെയൊക്കെ പിടിക്കണ കണ്ടിട്ടുണ്ട്. ഇത് കണ്ട കെണി വെച്ചിട്ടാണ് പിടിക്കണത്. കണ്ട കൂന്തലിൻ്റെ വേസ്റ്റ് എടുത്ത് കടലിലേക്ക് ഇട്ടിട്ടേ ഇനി ഒരു വീശി പിടിക്കണ കൂരിക്കൂട്ടത്തിനെ കണ്ടോട്ടാ. ഇങ്ങനെ കടലിൽ ചെയ്യണ ഞാൻ ആദ്യമായിട്ടാണ്. പുഴയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിലും കടലിൽ ചെയ്യണ ആദ്യമായിട്ടാണ് കാണണം. കൂന്തലിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുത്ത് കടലിൽ നോക്കിക്കണ്ട മീൻ മന്നണ്ടാന്ന്. കണ്ടാ മീൻ കിടന്ന് വെട്ടണ കണ്ട. ആ കൂരി ആ വേസ്റ്റ് ഇട്ട് കൊടുത്താൽ തന്നെ കൂരി കിടന്ന് വെട്ടണ കാണണ കേട്ടാ. അതെ, അത് നോക്കി ചേട്ടൻ നിൽക്കുകയാണ്. ഇനി അത് വീശി എടുക്കണ കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോണേ കേട്ടാ. ഇടക്കിടക്കായിട്ട് വേസ്റ്റ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. കൂരി വന്നത് കണ്ടപ്പോൾ അതിന് തിന്നാൻ വേണ്ടി വീണ്ടും വീണ്ടും കണ്ട കൂന്തലിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുത്താക്കേണ്ട. അധികം വെപ്രാളപ്പെടാതെ പതുക്കെ ആ മീനുകളുടെ കൂട്ടത്തിൻ്റെ പോക്ക് പോകുന്നതിനനുസരിച്ച് പതുക്കെ നടന്ന് ചെന്ന് കറക്റ്റ് വീശേണ്ട സമയമാകുമ്പോൾ അവർക്കറിയാൻ പറ്റും. അതൊപ്പിച്ചതേ ആളതേ കറക്കി വീശേണ്ട. ഇനി ഇതിനകത്ത് ആ മീനുകൾ പെട്ടെന്നാന്ന് നമുക്ക് നോക്കാം. എന്താണെങ്കിലും ഇങ്ങനത്തെ വീശ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടാ. ഇങ്ങനെ ഇരയിട്ട് കൊടുത്ത് കടലിൽ വീശണത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീശിന് വല്ല പ്രത്യേക പേരുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മളുടെ നാട്ടിൽ എടവനക്കാട് കടപ്പുറത്തുള്ള കാഴ്ചയാണ്. അപ്പോൾ കൂരിയുടെ കൂട്ടത്തെ നോക്കി തന്നെയാണ് ആൾ വീശിയാക്കണത്. ഇതേ വലിച്ചെടുത്തോണ്ടിരിക്കേണ്ട. ആ എന്തായാലും മീൻ കിട്ടിയിരുന്നു. മീൻ കിടന്ന് പിടക്കണ കാണാം. ഇത് കണ്ട നല്ല വലിയ കൂരി തന്നെ കിട്ടിയായിരുന്നു കേട്ടാ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ കൂരികളുടെ കൂട്ടത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവന്മാരെ കൈകാര്യം ചെയ്യുമ്പോൾ നോക്കി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ കുത്ത് കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയും കിട്ടൂലട്ടാ. അമ്മാതിരി കുത്താണ്. കൈയുണ്ടല്ല കിടന്ന് കട്ട കിടക്കും, അങ്ങനത്തെ കുത്താണ് ഇനി. അപ്പം ഇതിൻ്റെ മുള്ള് നോക്കിയൊക്കെ എടുക്കണം. ഇനി ഇതിൽ നിന്ന് വിടിയിച്ചെടുക്കാനൊക്കെ നല്ല പാടാണ് ടീന. മുള്ള് കൊണ്ടു കഴിഞ്ഞാലേ വിവരം അറിയും. ഇതൊക്കെയുണ്ട് നമ്മളുടെ നാട്ടിലെ പ്രധാന കാഴ്ചകളൊക്കെ. അപ്പം എറണാകുളത്ത് വൈപ്പിൻ ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാഴ്ചകൾ. വെള്ളത്താൽ ചുറ്റപ്പെട്ട ഞങ്ങളുടെ വൈപ്പിൻകരയിലെ ഭൂരിഭാഗം ആളുകളുടെയും ഉപജീവനമാർഗം മത്സ്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ഈ കെണി ഒരുക്കി വീശുവലയും കൊണ്ട് ഈ കൂരിനെ പിടിച്ച കാഴ്ചയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മ ഇനി എന്തൊക്കെ തിരുത്താനുണ്ട്, അതല്ലെങ്കിൽ ഇനി എന്തൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം, അങ്ങനെയുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഇതുപോലുള്ള മറ്റു മത്സ്യ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് യൂട്യൂബ് ചാനലിൻ്റെ U M vibes, അതും നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം.